നമസ്കാരം. sabarimala സന്നിധാനത്തെ സ്വർണ്ണ ഉരുപ്പടികൾ കാണാതായതുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസ് പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക്. അതിനിടെ sabarimala യിൽ സ്വർണ്ണ ഉരുപ്പടികൾ കടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നേരിട്ട് ഏറ്റെടുത്തതോടെ ഉന്നത ഉദ്യോഗസ്ഥരും ഇടനിലക്കാരും കടുത്ത ആശങ്കയിലാണ്. കേസ് ഫയലുകൾ കൈമാറാൻ കൊല്ലം വിജിലൻസ് കോടതി ഉത്തരവിട്ടതിന് പിന്നാലെ കൊച്ചിയിലെ ഇ ഡി ആസ്ഥാനത്ത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിർണായക യോഗം ചേർന്നു. സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ച് പകരം ചെമ്പ് പാളികൾ വെച്ചതിലൂടെ ലഭിച്ച കോടിക്കണക്കിന് രൂപ എങ്ങോട്ടേക്ക് ഒഴുകി എന്നതിലാണ് ഇ ഡി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഹവാല ഇടപാടുകളിലൂടെ ഈ പണം വിദേശത്തേക്കോ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ കടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ പ്രത്യേക സാമ്പത്തിക വിദഗ്ധരുടെ സഹായം ഇ ഡി തേടിയിട്ടുണ്ട്. നിലവിൽ ജയിലിലുള്ള പ്രതികളായ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയെയും മറ്റുള്ളവരെയും ജയിലിലെത്തി ചോദ്യം ചെയ്യാൻ കോടതിയുടെ അനുമതി തേടും. ഇതിനുശേഷം ഇവരുടെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ബാങ്ക് ഇടപാടുകൾ പരിശോധിക്കും. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം കേസെടുത്തതോടെ പ്രതികളുടെയും അവരുടെ ബിനാമികളുടെയും പേരിലുള്ള ഭൂമി, ബാങ്ക് നിക്ഷേപം തുടങ്ങിയ ആസ്തികൾ കണ്ടുകെട്ടാനുള്ള നടപടികളും ഇ ഡി ഉടൻ ആരംഭിക്കും. ഇത് മുൻ ദേവസ്വം ഭരണസമിതി അംഗങ്ങളിലേക്കും ഉദ്യോഗസ്ഥരിലേക്കും അന്വേഷണം നീളുന്നതിന്റെ സൂചനയാണ്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട ചില പ്രധാന രേഖകൾ ദേവസ്വം ബോർഡ് ഓഫീസിൽ നിന്ന് കാണാതായത് അന്വേഷണ സംഘം ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇതിൽ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നറിയാൻ ഡിജിറ്റൽ തെളിവുകൾ ഇ ഡി വീണ്ടെടുക്കും. ഒളിവിൽ കഴിയുന്ന ചില പ്രതികൾ രാജ്യം വിടാതിരിക്കാൻ വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനും നീക്കമുണ്ട്. സംസ്ഥാന പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെ ശേഖരിച്ച തെളിവുകൾ അപൂർണമാണെന്ന വിലയിരുത്തലാണ് കേന്ദ്ര ഏജൻസി. വരും ദിവസങ്ങളിൽ സന്നിധാനത്തെ സ്ട്രോങ് റൂമിലും ഭണ്ഡാരത്തിലും ഇ ഡി ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധന നടത്തും. സ്വർണ്ണപാളികളുടെ സാമ്പിളും പരിശോധിക്കും. കേസ് ഫയലുകൾ വിട്ടുകിട്ടാൻ കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്ന് ഉത്തരവ് സമ്പാദിച്ച ഇ ഡി ഈ കേസിൽ നേരിട്ട് enforcement case information report register ചെയ്തു. സ്വർണ്ണപ്പാളികൾ ഉരുക്കി വിറ്റതിലൂടെ ലഭിച്ച പണം രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഉന്നതർക്ക് വീതവെച്ച് നൽകിയിട്ടുണ്ടെന്ന നിഗമനത്തിലാണ് കേന്ദ്ര ഏജൻസി. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ കർശനമായ വകുപ്പുകൾ പ്രകാരമാണ് ഇ ഡി അന്വേഷണം നടത്തുന്നത്. പ്രതികളായ മുൻ Devaswom board president N Vasu, മുൻ തിരുവാഭരണം കമ്മീഷണർ ബൈജു എന്നിവരുടെ പങ്ക് സംബന്ധിച്ച പോലീസ് റിപ്പോർട്ട് ഇ ഡി വിശദമായി വിശകലനം ചെയ്തു വരികയാണ്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയുമായി ഇവർ നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചകളുടെ വിവരങ്ങളും ഡിജിറ്റൽ തെളിവുകളും ഇ ഡി ശേഖരിച്ചു കഴിഞ്ഞു. ക്ഷേത്രത്തിൽ പൂശേണ്ടിയിരുന്ന ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് പകരം നിലവാരം കുറഞ്ഞ ലോഹങ്ങൾ ഉപയോഗിച്ചതിലൂടെ ലാഭിച്ച കോടികൾ ഹവാല ഇടപാടുകൾക്കായി ഉപയോഗിച്ചു എന്നും പ്രധാനമായും പരിശോധിക്കുന്നുണ്ട്. പ്രതികളുടെ ബിനാമി ആസ്തികളെക്കുറിച്ച് പ്രാഥമിക അന്വേഷണം പൂർത്തിയായതായും ഉടൻ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതുൾപ്പെടെയുള്ള അറ്റാച്ച്മെന്റ് നടപടികൾ തുടങ്ങുമെന്നും ഇ ഡി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരുടെ കാലയളവിൽ കാണാതായ സ്വർണത്തിന്റെ വിവരങ്ങളും ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. രജിസ്റ്ററുകളിൽ വരുത്തിയ തിരുത്തലുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാകും. സ്വർണത്തിന്റെ ശുദ്ധി പരിശോധിക്കാൻ കേന്ദ്ര ലബോറട്ടറിയുടെ സഹായം തേടാനും ഇ ഡി തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാന പോലീസ് അന്വേഷണത്തിൽ പുറത്തുവരാത്ത ചില ഉന്നതരുടെ പേരുകൾ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴിയിലുള്ളതായിട്ടാണ് വിവരം. ഇവരെ ചോദ്യം ചെയ്യുന്നതിനായി ഇ ഡി ഉടൻ നോട്ടീസ് അയക്കും. വരും ദിവസങ്ങളിൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഓഫീസിലും ദേവസ്വം ഓഫീസുകളിലും ഇ ഡി മിന്നൽ പരിശോധന നടത്താനും സാധ്യതയുണ്ട്. sabarimala സ്വർണ്ണപ്പാളി മോഷണ കേസിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുന്ന പ്രതികളുടെ ജാമ്യ ഹർജിയിലെ വിചിത്രവാദങ്ങൾ ഇവരെ കൂടുതൽ കുഴപ്പത്തിലാക്കും.